എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും പുതിയ ഒരു വീഡിയോയിലേക്ക് ഹൃദ്യമായ സ്വാഗതം. പ്രിയമുള്ളവരെ, ഇന്ന് മെയ് തേർഡ് ലോക മാധ്യമ ദിനമായി ആചരിക്കുന്ന ദിവസമാണ്. നമുക്കറിയാം, ഇന്ന് മാധ്യമ കമ്പോളം എന്ന് പറയുന്നത് പരസ്പര റേറ്റിങ്ങിന് വേണ്ടി കിടമത്സരം പിടിക്കുന്ന കാലഘട്ടമാണ്. എസ്പെഷ്യലി മലയാളത്തിൽ തന്നെ നമുക്കറിയാം, മാധ്യമങ്ങളെ സംബന്ധിച്ചിടത്തോളം പച്ച നുണയും അല്ലെങ്കിൽ അർദ്ധസത്യങ്ങളും ജനങ്ങളിലേക്ക് എത്തിക്കുക എന്നതാണ് അവരുടെ ഉത്തരവാദിത്തമായി അവർ കാണുന്നത്. ഈ മെയ് തേർഡിന് തന്നെ മലയാള മനോരമ ചാനലിൻ്റെ നെറികെട്ട ഒരു മാധ്യമ രീതിയെയാണ് ഇന്ന് നിങ്ങളെ മുന്നിൽ അവതരിപ്പിക്കുന്നത്. നമുക്കറിയാം, കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ അത്യാഹിത വിഭാഗത്തിൽ ഒരു പൊട്ടിത്തെറി സംഭവിക്കുകയുണ്ടായി. അതുമായി ബന്ധപ്പെട്ട് മലയാള മനോരമ പത്രം പ്രസിദ്ധീകരിച്ച വാർത്തയാണ് നിങ്ങൾ ഈ സ്ക്രീനിൽ കാണുന്നത്. ഇതാണ് അവരുടെ ഹെഡിങ്: Kozhikode മെഡിക്കൽ കോളേജ് അത്യാഹിത വിഭാഗത്തിൽ പൊട്ടിത്തെറി, അഞ്ച് മൃതദേഹങ്ങൾ മാറ്റി, മരണകാരണം പുക. മരണകാരണം പുക എന്നാണ് യാതൊരുവിധ അടിസ്ഥാന തെളിവുകളുമില്ലാതെ മലയാള മനോരമ അവരുടെ ഫ്രണ്ട് പേജിൽ പടച്ചു വിട്ടിട്ടുള്ളത്. എന്നാൽ ഇതേ മലയാള മനോരമ തന്നെ ഈ വാർത്തയെ തിരുത്തി പറയുന്നുണ്ട്. നമുക്ക് നോക്കാം അവരെന്താണ് തിരുത്തി പറയുന്നത് എന്ന്. പുകയല്ല മരണകാരണം. കോഴിക്കോട് മെഡിക്കൽ കോളേജിലെ മൂന്ന് മരണങ്ങൾ പുക ശ്വസിച്ചല്ല, മൂന്ന് പേരും ചികിത്സ തേടിയത് ഗുരുതര രോഗങ്ങൾക്ക്. പ്രാഥമിക പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് പുറത്തു. അതായത് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ ഇവരുടെ മരണകാരണം എന്ന് പറയുന്നത് പുകയല്ല, മരണകാരണം പുകയാണ് എന്ന് പറഞ്ഞുകൊണ്ട് വാർത്ത കൊടുക്കുകയും അത് ജനങ്ങളിലേക്ക് എത്തിക്കുകയും അതിനുശേഷം മരണകാരണം പുകയല്ല എന്നോ സമൂഹത്തോട് വിളിച്ചു പറയുകയും ചെയ്യുന്ന മലയാള മനോരമയുടെ നെറികെട്ട മാധ്യമ പ്രവർത്തനം, മനോരമയുടെ നെറികെട്ട പത്രപ്രവർത്തനം. ഒരു പത്ര മാനേജ്മെന്റ്, അതിൽ ഇത്തരം വാർത്തകൾ സൃഷ്ടിക്കുന്ന മാധ്യമ പ്രവർത്തകരും ഇത്രയും നികൃഷ്ട ജന്മങ്ങളാണോ? ചത്തുമലച്ച ജീവികളെ കൊത്തിവലിച്ച് തിന്നുന്ന കഴുകന്മാർ ഇതിലും എത്രയോ ഭേദമെന്ന് ചോദിക്കേണ്ടിയിരിക്കുന്നു. പത്രം മലയാളത്തിന്റെ ദുഷ്പ്രഭാതം തന്നെ, അതിനെ പത്രമെന്ന് വിളിക്കാമോ? ഇത്തരം കഥാകാരന്മാരെ മാപ്രകൾ എന്നാണോ വിളിക്കേണ്ടത്? തുടങ്ങിയ ചോദ്യങ്ങളാണ് ഉയരുന്നത്. ഇന്നലത്തെ ആ കടലാസിൽ ഒന്നാം പേജ് സൂപ്പർ ലീഡ് വാർത്ത കാണുന്ന ആർക്കും അതല്ലാതെ മറ്റെന്താണ് ചോദിക്കാനാവുക? വിഷയം കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിലെ അത്യാഹിത വിഭാഗത്തിലെ യു പി എസ് മുറിയിലുണ്ടായ പുകയാണ്. പുക ശ്രദ്ധയിൽപ്പെട്ട് മിനിറ്റുകൾക്കകം തന്നെ അത്യാഹിത വിഭാഗത്തിലെ മുഴുവൻ രോഗികളെയും സുരക്ഷിതമായി മറ്റിടങ്ങളിലേക്ക് മാറ്റി. ഒരു രോഗിക്ക് പോലും ഒട്ടും അപകടമുണ്ടാക്കാത്ത വിധത്തിലുള്ള അനിതസാധാരണമായ രക്ഷാപ്രവർത്തനമാണ് അവിടെ നടത്തിയത്. ആശുപത്രി ആശുപത്രി അധികൃതർ, പോലീസും ഫയർഫോഴ്സും ജില്ലാ ഭരണകൂടവും ജനപ്രതിനിധികളും നാട്ടുകാരും എല്ലാവരും കൈമറന്ന് നടത്തിയ മാതൃകാ ഇടപെടലുകൾ ഇത് യു പിയും ബീഹാറുമല്ലെന്നു രാജ്യത്തിന് കാട്ടിക്കൊടുത്ത മറ്റൊരു മാതൃകയായിരുന്നു.
പക്ഷേ ആ വിഷവൃക്ഷത്തിൻ്റെ വാർത്തയുടെ തലക്കെട്ട് നോക്കൂ: അഞ്ച് മൃതദേഹങ്ങൾ മാറ്റി, മരണകാരണം പുക. വാർത്ത തയ്യാറാക്കിയ നികൃഷ്ട ജീവികൾക്ക് പോലും ഉറപ്പില്ലാത്ത തലക്കെട്ട്. എന്നിട്ടും അഞ്ച് മരണം പുക കാരണമെന്ന് വരുത്താനുള്ള കുബുദ്ധി.
യാതൊരുവിധ തെളിവിൻ്റെയും കണിക പോലുമില്ലാതെ ഇതുപോലെ പച്ചയായ നുണ റിപ്പോർട്ട് ചെയ്യുന്ന മലയാള മനോരമ, നിങ്ങൾ സമൂഹത്തിന് കൊടുക്കുന്ന സന്ദേശം എന്താണ്? ജനങ്ങളെ സർക്കാരിനെതിരെ തിരിക്കുകയാണോ നിങ്ങളുടെ ലക്ഷ്യം? പ്രിയമുള്ളവരെ, ഇതുപോലെയുള്ള മാധ്യമ പ്രവർത്തകരെ, മാധ്യമ പത്രപ്രവർത്തകരെ തിരിച്ചറിയേണ്ടത് നമ്മുടെ ഉത്തരവാദിത്തമാണ്. വീണ്ടും മറ്റൊരു വിഷയവുമായി കണ്ടുമുട്ടാം. അതുവരെ നന്ദി, നമസ്കാരം.